നമ്മുടെ മനസ്സിലുണ്ടാവുന്ന ചെറിയ ചെറിയ ആഗ്രഹങ്ങളെ വലിയ മുതൽ മുടക്കൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളത് വേഗം ചെയ്തെടുക്കുക കേട്ടോ. അത് അങ്ങനെ വന്നിട്ടുള്ള ആ ഒരു ചെറിയൊരു ആഗ്രഹമാണ് ചെറുപയർ പായസം കുടിക്കുക എന്നുള്ളത്. ചെറിയ ആഗ്രഹമല്ല, വലിയൊരു ആഗ്രഹം തന്നെയായി മാറിയത് കേട്ടോ. അങ്ങനെ നമ്മൾ ചെറുപയർ വറുത്തു, അതിലോട്ട് കുറച്ച് അര ഗ്ലാസ് ബിരിയാണി അരിയിട്ടിട്ട് ഒന്ന് കുക്കറിൽ ഒരു മൂന്ന് നാല് വിസിൽ വേവിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ വേവിച്ച ആ ഒരു എന്താ പറയുക ചെറുപയറിനെ നമ്മൾ ഉരുളിയിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ വെല്ലം പാവ് കാച്ചത് ഇതുപോലെ അരിപ്പയിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ യോജിപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു യൂട്യൂബിൽ കണ്ടതാണ് ഈ ഒരു റെസിപ്പി. അത് കണ്ടപ്പോൾ മുതൽ അത് കഴിക്കുന്ന രീതിയൊക്കെ കണ്ടപ്പോൾ എനിക്ക് പൂതിയതാട്ടോ. അങ്ങനെ ഇനി നമ്മളിത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച ശേഷം നമ്മൾ തേങ്ങാപ്പാലാണെന്ന് മനസ്സിൽ വിചാരിച്ചിട്ട് രണ്ട് പാക്കറ്റ് പാൽ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ തേങ്ങയുടെ വിലക്ക് പാല് നമുക്ക് തേങ്ങാപ്പാൽ പറ്റില്ല, അതുകൊണ്ട് മാത്രമാണ്. അങ്ങനെ നമ്മൾ അതൊന്ന് തിളച്ച് വന്നപ്പോൾ അതിലേക്ക് നമ്മൾ ഏലക്ക ഒന്ന് ചതച്ചിട്ട് കൊടുക്കുന്നുണ്ട്, ഒരു നുള്ളു ഉപ്പിട്ട് കൊടുത്തു. അങ്ങനെ നമ്മുടെ പായസം തിളച്ചപ്പോൾ ഓഫാക്കി വെച്ചു. ഇനി നമുക്ക് അതിൽ കുറച്ച് ഗാർണിഷായിട്ട് നെയ്യ് അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്തെടുക്കുന്നുണ്ട്. ഇനി ഇത് കഴിക്കുന്ന ഒരു രീതി കൂടി കണ്ടപ്പോൾ എനിക്ക് കൂടുതൽ കൊതിയായത്. പഴം നമ്മുടെ ചെറുപഴം ഉണ്ടല്ലോ, അത് നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. അതിലോട്ട് പായസം ഒഴിച്ച് പപ്പടം കുഴച്ചിട്ട് അങ്ങനെ ഒരു പിടി പിടിച്ചിട്ട് ആഹാ എന്തൊരു അന്തസ്സ്.